അടിച്ചു പൊളിക്കോ?
അത് അവരാണ് അടിച്ചു.
വൈഡായിട്ട് നിൽക്കാവോ പ്ലീസ്? സാർ, എന്താണ് പറയാനുള്ളത്?
ഇനി എന്ത് പറയണം? ഇന്നലെ തൃശ്ശൂരിലെ ജനങ്ങൾ പറഞ്ഞതിനപ്പുറം എനിക്കൊന്നും പറയാനില്ല.
ആ, ഈ ജനങ്ങളുടെ ആവേശം കാണുമ്പോൾ എന്താണ് പറയാനുള്ളത്?
ജനങ്ങളുടെ വോട്ട് തിര കാണുമ്പോൾ ഉള്ളം മറിയുന്നു. ഒരുപാട് നന്ദി, ഒരുപാട് സന്തോഷം. തൃശ്ശൂരിലെ പ്രബുദ്ധ മനസ്സുകൾ,
ആ ആ
പ്രബുദ്ധ മനസ്സുകൾക്ക് ഒരുപാട് ഒരുപാട് നന്ദി.
ആ
നിങ്ങൾ ഈ തന്നിരിക്കുന്ന ഉത്തരവാദിത്വം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി പരമാവധി പ്രവർത്തിച്ചു.
ആ
पीछे पीछे make some space.
ഉറപ്പാണ്, അതിലൊരു മാറ്റമില്ല.
കഴിഞ്ഞ ദിവസം വരാതിരുന്നത് അണികൾക്ക് ഭയങ്കര വിഷമമുണ്ടായി, കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ എത്താതിരുന്നത്.
സ്നേഹം അറിയിക്കുന്നു. ഇല്ലില്ല, അണികൾ തന്നെയാണ് പറഞ്ഞത് ഇന്ന് മതിയെന്ന്.
ആ
എല്ലാം അറേഞ്ച്മെന്റ് ആക്കിയിട്ട് മതിയെന്ന് അവർ തന്നെയാണ് പറഞ്ഞത്.
ആ
പാർട്ടിയാണ് തീരുമാനിച്ചത്.
അപ്പൊ ഇനി വൈകുന്നേരം നമുക്ക് തൃശ്ശൂരിൽ കാണാം.
കാണാം, കാണാം.
കാണാം. പൊളിക്കോ? അടിച്ചു പൊളിക്കോ?
അത് അവരാണ് അടിച്ചു പൊളിക്കാൻ പോകുന്നത്. അത് അവരല്ലേ,
അതെ അതെ, തീർച്ചയായിട്ടും. Okay okay.
നാട്ടുകാരും പ്രവർത്തകരും.
Okay okay. Okay.